Dear students, welcome. Plus two computer science വിദ്യാർത്ഥികളുടെ പൊതുപരീക്ഷയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട topics ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഈ വർഷം വളരെ അധികം ക്ലാസ്സുകൾ നമുക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് നമുക്ക് ഈ ഒരു അധ്യയന വർഷം അല്ലെങ്കിൽ ഈ ഒരു വർഷം നമുക്ക് പൊതുപരീക്ഷയ്ക്ക് കുറേയേറെ ടോപ്പിക്സുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മുടെ പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസ് സിലബസിൽ നോക്കിയാൽ പന്ത്രണ്ട് ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് കമ്പ്യൂട്ടർ സയൻസിൽ പഠിക്കേണ്ടത്. അതിൽ പല ചാപ്റ്റേഴ്സിനും പല വ്യത്യസ്തമായ മാർക്സ് ആണ് സിലബസ് പ്രകാരം അലോട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വർഷം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കുറെ topics നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നു. നേരത്തെ പറഞ്ഞു, പന്ത്രണ്ട് ചാപ്റ്റേഴ്സ് ആയിട്ടാണ് കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. അതിൽ കുറച്ച് ചാപ്റ്റേഴ്സ് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന പല ചാപ്റ്റേഴ്സ് ഉൾപ്പെടുന്നു, ഡേറ്റാബേസ് പോലെയുള്ള കാര്യങ്ങൾ. എന്നാൽ ചില ചാപ്റ്റേഴ്സ് നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ട് വരുന്ന ചില ചാപ്റ്റേഴ്സും ഉണ്ട്. നമുക്കിനി ഒന്നാമത്തെ ചാപ്റ്റർ സ്ട്രക്ചേഴ്സ് ആൻഡ് പോയിന്റേഴ്സ് എന്ന ചാപ്റ്ററിൽ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഈ പറയുന്ന topics ആണ്: Concept of structures, example, പോയിന്ററിന്റെ definition, use of address and value operator, സ്റ്റാറ്റിക്കും dynamic memory allocation, new and delete operators. ഇത്രയുമാണ് ഒന്നാമത്തെ ചാപ്റ്ററായ സ്ട്രക്ചേഴ്സ് ആൻഡ് പോയിന്റേഴ്സിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത്. അവിടെ dynamic memory allocation, new and delete operation, address and value operators കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. സ്ട്രക്ചേഴ്സിന്റെ എക്സാമ്പിൾ പഠിക്കുക, സ്ട്രക്ചേഴ്സ് ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കീവേഡുകൾ പഠിച്ചു നോക്കുക. ഇനി രണ്ടാം chapter concepts of object oriented programming. Object oriented പ്രോഗ്രാമിംഗും procedure oriented പ്രോഗ്രാമും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിന്റെ കൺസെപ്റ്റ്, ഇൻഹെറിറ്റൻസ്, പോളിമോർഫിസം പോലെയുള്ള കൺസെപ്റ്റുകൾ പഠിക്കുക, അതിന്റെ എക്സാമ്പിൾ പഠിച്ചു നോക്കുക. ഇനി മൂന്നാമത്തെ ചാപ്റ്റർ ഡേറ്റാ സ്ട്രക്ചേഴ്സ് ആൻഡ് ഓപ്പറേഷൻസിനകത്ത് ഡേറ്റാ സ്ട്രക്ചറിന്റെ ക്ലാസിഫിക്കേഷൻ, അതിന്റെ ഓരോ എക്സാമ്പിൾ പഠിക്കുക, ഡേറ്റാ സ്ട്രക്ചറിൽ നടക്കുന്ന ഓപ്പറേഷൻ പഠിക്കുക, സ്റ്റാക്കിന്റെയും ക്യൂവിന്റെയും കൺസെപ്റ്റുകൾ, ലീനിയർ ക്യൂ മാത്രം പഠിക്കുക, ലിങ്ക്ഡ് ലിസ്റ്റിന്റെ എക്സാമ്പിൾ, ലിങ്ക്ഡ് ലിസ്റ്റിന്റെ മെമ്മറി അലോക്കേഷൻ, പുഷ് പോപ്പ് എന്ന രണ്ട് ഓപ്പറേഷനുകൾ, പുഷ് പോപ്പിന്റെ രണ്ട് എക്സാമ്പിളുകൾ, ഇനി പുഷ് പോപ്പുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന രണ്ട് അൽഗോരിതം പഠിച്ചു നോക്കുക.
അതാണ് മൂന്നാമത്തെ ചാപ്റ്ററായ ഡാറ്റ സ്ട്രക്ചേഴ്സ് ആൻഡ് ഓപ്പറേഷൻസ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ട topics. ഇനി നാലാമത്തെ ചാപ്റ്റർ വെബ് ടെക്നോളജിയിൽ സ്റ്റാറ്റിക്കും ഡൈനാമിക് വെബ് പേജും തമ്മിലുള്ള വ്യത്യാസം, ക്ലയന്റ് സൈഡ് സ്ക്രിപ്റ്റും സെർവർ സൈഡ് സ്ക്രിപ്റ്റിന്റെയും പ്രാധാന്യം, സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജുകൾ പഠിക്കുക, എച്ച് ടി എം എല്ലിനകത്ത് യൂസ് ചെയ്യുന്ന ടാഗുകൾ പഠിക്കുക, എം ഡി കണ്ടെയ്നർ ടാഗിന്റെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുക, ബോഡി ടാഗ് ബോഡി ടാഗിന്റെ ആട്രിബ്യൂട്ടുകൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, heading tags, P B R പോലെയുള്ള ടാഗുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ, എച്ച് ആർ എന്ന് പറയുന്ന ടാഗ് പഠിക്കുക, മാർക്യൂ പോലുള്ള ടാഗുകൾ, ഫോണ്ട് ഫോണ്ട് എന്ന് പറയുന്ന ടാഗിന്റെ ആട്രിബ്യൂട്ട്സുകൾ പഠിക്കുക. അതാണ് നാലാം ചാപ്റ്ററായ വെബ് ടെക്നോളജി നമുക്ക് പ്രാധാന്യം കൊടുക്കേണ്ട topics. ഇനി അഞ്ചാമത്തെ chapter web designing using H T M L, different types of ലിസ്റ്റുകൾ, ഓർഡേർഡ്, അൺഓർഡേർഡ്, ഡെഫിനിഷൻ ലിസ്റ്റ്, ഓരോ ലിസ്റ്റും ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടാഗുകൾ, പിന്നീട് ലിങ്കിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന എ എന്ന് പറയുന്ന ടാഗ്, അതിന്റെ എച്ച് ആർ എഫ് എന്ന് പറയുന്ന ആട്രിബ്യൂട്ട് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. പിന്നീട് ലിങ്കിങ് എന്ന് പറയുന്ന hyper link creation, internal link, external link അവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ. പിന്നീട് ടേബിൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ table tag, T R, T D, T H പോലെയുള്ള ടാഗുകൾ, ടേബിളിന്റെ ആട്രിബ്യൂട്ട്സ് പഠിക്കുക. പിന്നീട് ഫോം, ഫോമിന്റെ മെത്തേഡുകൾ, ഫോമിനകത്ത് യൂസ് ചെയ്യുന്ന കൺട്രോളുകൾ, ടെക്സ്റ്റ് ഏരിയ, ടെക്സ്റ്റ് ബോക്സ് പോലെയുള്ള കൺട്രോളുകൾ, സബ്മിറ്റ് ബട്ടണുകൾ പഠിക്കുക. പലപ്പോഴും ചെറിയ ടേബിൾസ് വേണമെങ്കിൽ ഇവിടെ ചോദിക്കാം. സിമ്പിൾ ടേബിൾസ് എന്ന് നമുക്ക് നമ്മുടെ ഒരു സിലബസ് പ്രകാരം കൊടുത്തിരിക്കുന്നു. സിമ്പിൾ ടേബിൾസ് പഠിക്കുക. ഒരു ടേബിൾ തന്നിട്ട് അതിന്റെ കോഡ് എഴുതാൻ ചോദിക്കാം, അല്ലെങ്കിൽ കോഡ് തന്നിട്ട് അതിന്റെ ഔട്ട്പുട്ട് പ്രഡിക്റ്റ് ചെയ്യാൻ പോലെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ടേബിൾസ് നിന്ന് വരാം. അല്ലെങ്കിൽ ഒരു ഫോം ക്രിയേഷൻ ചോദിക്കാം, ലോഗിൻ ഫോം പോലെയുള്ള ഫോം ക്രിയേഷൻ ചോദിക്കാം, ഫോമിന്റെ കൺട്രോളുകൾ ചോദിക്കാം, ഫോമിന്റെ ആട്രിബ്യൂട്ട്സുകൾ ചോദിക്കാം, ഫോമിന്റെ മെത്തേഡ് ചോദിക്കാം, ഗെറ്റ് പോസ്റ്റ് എന്ന രണ്ട് മെത്തേഡുകൾ, ആ രണ്ട് മെത്തേഡുകൾ തമ്മിലുള്ള വ്യത്യാസം ചോദിക്കാം. പിന്നീട് ആറാം chapter client side scripting using Java സ്ക്രിപ്റ്റിൽ script എന്ന് പറഞ്ഞ ടാഗിന് പ്രാധാന്യം കൊടുക്കുക. സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ ടാഗിന്റെ ഉപയോഗം, ജാവാ സ്ക്രിപ്റ്റിന്റെ ഡേറ്റ ടൈപ്പുകൾ, വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർ എന്ന് പറയുന്ന കീവേഡ്, ജാവാ സ്ക്രിപ്റ്റിൽ യൂസ് ചെയ്യുന്ന operators, built in function, isNaN, charAt പോലെയുള്ള ഫംഗ്ഷനുകൾ, നമ്പർ പോലെയുള്ള ഫംഗ്ഷനുകൾ, പ്ലസ് എന്ന് പറയുന്ന ഓപ്പറേറ്ററിന് പ്രാധാന്യം കൊടുക്കുക, നമ്പർ എന്ന് പറയുന്ന ഫംഗ്ഷന് പ്രാധാന്യം കൊടുക്കുക. ഈസ്നാൻ എന്ന് പറയുന്ന ഫംഗ്ഷൻ വളരെ അത്യാവശ്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒരു ഫംഗ്ഷനാണ്. പിന്നീട് ഏഴാം ചാപ്റ്റർ വെബ് ഹോസ്റ്റിംഗ്. അവിടെ ടൈപ്പ് ഓഫ് വെബ് ഹോസ്റ്റിംഗ് പഠിച്ചു വെക്കുക. ഓരോ വെബ് ഹോസ്റ്റിംഗിന്റെയും എക്സാമ്പിൾ ഏത് തരത്തിലാണ്, മൂന്ന് ടൈപ്പ് നമ്മൾ പഠിച്ചു.
Shared, dedicated, virtual private server, ഓരോ ഹോസ്റ്റിംഗിന്റെയും പ്രത്യേകതകൾ, ഷെയർഡ് വെബ് ഹോസ്റ്റിംഗ് എവിടെയാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡെഡിക്കേറ്റഡ് വെബ് ഹോസ്റ്റിംഗിന്റെ ഒരു അഡ്വാൻറ്റേജ്. ഇനി F T P client software എന്ന് പറയുന്ന സെക്ഷനിൽ എഫ് ടി പി ക്ലയന്റ് സോഫ്റ്റ്വെയറിന്റെ എക്സാമ്പിൾ പഠിച്ചു പോവുക. പലപ്പോഴും എക്സാമ്പിൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, അല്ലെങ്കിൽ എഫ് ടി പി ക്ലയന്റ് സോഫ്റ്റ്വെയറിന്റെ ഉപയോഗം ചോദിക്കാം. പിന്നീട് ഫ്രീ ഫ്രീ വെബ് ഹോസ്റ്റിംഗ് എന്ന് പറയുന്ന സെക്ഷനകത്ത് നിന്ന് ഫ്രീ വെബ് ഹോസ്റ്റിംഗിന്റെ ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഡിസഡ്വാൻറ്റേജ് ചോദിക്കാം, അല്ലെങ്കിൽ ഫ്രീ വെബ് ഹോസ്റ്റിംഗ് എന്താണെന്ന് ചോദിക്കാം. പിന്നീട് എട്ടാം ചാപ്റ്ററായ ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ ഡേറ്റാബേസിന്റെ അഡ്വാൻറ്റേജ് ചോദിക്കാം. ഡേറ്റാബേസിന്റെ കുറെ അഡ്വാൻറ്റേജ് നമ്മൾ പഠിച്ചു. റിലയബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നു, ഡ്യൂപ്ലിക്കേഷൻ ഓഫ് ഡേറ്റ അവോയ്ഡ് ചെയ്യുന്നു, ഷെയറിംഗ് ഓഫ് ഡേറ്റ പ്രൊവൈഡ് ചെയ്യുന്നു, അങ്ങനെ പോലെയുള്ള അഡ്വാൻറ്റേജ്. പിന്നീട് ഡേറ്റാബേസിന്റെ കമ്പോണന്റ്സ് പഠിക്കുക. പിന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ടൈപ്പ് ഓഫ് യൂസേഴ്സ്. ഡേറ്റാബേസിനകത്ത് യൂസ് ചെയ്യുന്ന, ഡേറ്റാബേസ് ഉപയോഗിക്കുന്ന വ്യത്യസ്തമായ യൂസേഴ്സിന്റെ യൂസേഴ്സിന് ചോദിക്കാം ഓരോ യൂസറിന്റെയും പ്രത്യേകത. അവിടെ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു യൂസറാണ് ഡേറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ. പിന്നെ ആർ ഡി ബി എസിനകത്ത് യൂസ് ചെയ്യുന്ന ടെക്നോളജീസ് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ടൂപ്പിൾ, എന്റിറ്റി, കാർഡിനാലിറ്റി പോലെയുള്ള പോലെയുള്ള ടേംസ് ചോദിക്കാം. പിന്നീട് relation algebra, select, project, സെലക്ടും പ്രൊജക്റ്റും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ സെലക്ടിന് വേണ്ടി യൂസ് ചെയ്യുന്ന സിമ്പൽ ചോദിക്കാം. പിന്നീട് ഒമ്പതാം ചാപ്റ്ററാണ് S Q L, structured query ലാംഗ്വേജിൽ. അവിടെ എസ് ക്യു എല്ലിലെ കമ്പോണന്റ്സ്, ഡേറ്റ ടൈപ്പുകൾ, പലതരം കമാൻഡുകൾ, കൺസ്ട്രെയിനുകൾ ചോദിക്കാം. ഡി ഡി എൽ കമാൻഡുകൾ, ഡി എം എൽ കമാൻഡുകൾ, ഡി സി എൽ കമാൻഡുകൾ പഠിച്ചു നോക്കുക. സെലക്റ്റും പ്രൊജക്റ്റും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ചോദിക്കാം. അപ്ഡേറ്റും ഡെലീറ്റും തമ്മിലുള്ള വ്യത്യാസം ചോദിക്കാം. ഡ്രോപ്പും ഡെലീറ്റും തമ്മിലുള്ള വ്യത്യാസം ചോദിക്കാം. പലതരം കീവേഡ് ചോദിക്കാം. വേർ എന്ന് പറയുന്ന ക്ലോസിനെ കുറിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ യുണീക്ക് എന്ന് പറയുന്ന ഒരു കൺസ്ട്രെയിനെ കുറിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ not null എന്ന കൺസ്ട്രെയിൻ ചോദിക്കാം. പിന്നീട് ടെൻത്ത് ചാപ്റ്ററായ server side scripting using P H P എന്ന് പറയുന്ന സെക്ഷനിൽ എക്കോ എന്ന് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ, പ്രിന്റ് എന്ന് പറയുന്ന ഫംഗ്ഷനും എക്കോ തമ്മിലുള്ള വ്യത്യാസം ചോദിക്കാം. പി എച്ച് പിയിൽ യൂസ് ചെയ്യുന്ന ഡേറ്റ ടൈപ്പ് ചോദിക്കാം. പി എച്ച് പിയിലെ ഓപ്പറേറ്റേഴ്സ് ചോദിക്കാം. പി എച്ച് പിയിൽ യൂസ് ചെയ്യുന്ന കൺട്രോൾ സ്ട്രക്ചേഴ്സ് ചോദിക്കാം. പി എച്ച് പിയുടെ അബ്രിവേഷൻ ചോദിക്കാം. ഇനിയും eleventh chapter advance in computing എന്ന് പറയുന്ന ആ ചാപ്റ്ററിൽ സീരിയൽ പാരലൽ കമ്പ്യൂട്ടിംഗ് തമ്മിലുള്ള വ്യത്യാസം, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്താണ്, ക്ലൗഡ് സേവനങ്ങൾ എന്താണ്, ക്ലൗഡ് കമ്പ്യൂട്ടിംഗിന്റെ ഒരു ആപ്ലിക്കേഷൻ ലെവലിൽ ചോദിക്കാം. ഇനി twelfth chapter I C T and സൊസൈറ്റിയിൽ നിന്നും I C ടിയുടെ യൂസ് ചോദിക്കാം. ഇ ലേണിംഗ് എന്താണെന്ന് ചോദിക്കാം. ഇ ഗവേണൻസ് എന്താണെന്ന് ചോദിക്കാം. അതുപോലെ ഇൻഡിവിജ്വൽ എഗൻസ്റ്റ് നടക്കുന്ന സൈബർ ക്രൈമുകളെ പഠിക്കുക. സൈബർ സ്റ്റോക്കിംഗ്, ഹറാസ്മെന്റ് പോലെയുള്ള കാര്യങ്ങൾ. സൈബർ സ്റ്റോക്കിംഗ് എന്താണ്, സൈബർ സ്റ്റോക്കിംഗ് ഏത് സെക്ഷനിൽ ഉൾപ്പെടുന്നു, പലതരം സൈബർ ക്രൈമുകൾ പഠിച്ചു നോക്കുക. നേരത്തെ പറഞ്ഞു ഇ ഗവേണൻസിന്റെ അഡ്വാൻറ്റേജ് ചോദിക്കാം, അല്ലെങ്കിൽ ഡിസഡ്വാൻറ്റേജ് ചോദിക്കാം, അല്ലെങ്കിൽ I C T എന്താണ്, അല്ലെങ്കിൽ ഇ ലേണിംഗ് എന്താണെന്ന് ചോദിക്കാം. ഇ ലേണിംഗിന്റെ ടൂളുകൾ പഠിച്ചു നോക്കുക. ഇ ബിസിനസ് എന്താണെന്ന് ചോദിക്കാം.
അങ്ങനെ വളരെ പ്രധാനം അർഹിക്കുന്ന topics ആണ് ഞാൻ ഈ പറഞ്ഞ ഇത്രയും topics. ഈ ഒരു ടോപ്പിക് മനസ്സിലാക്കി, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചാൽ നമുക്ക് നല്ല മാർക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നടക്കുന്ന പൊതുപരീക്ഷയ്ക്ക് ലഭിക്കും എന്നാണ് എന്റെ പ്രതീക്ഷ. തീർച്ചയായിട്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ഒരു സെക്ഷനിൽ വീണ്ടും കാണാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പുതിയ ടോപ്പിക്കുകളെ കുറിച്ചുള്ള നിങ്ങളുടെ ആവശ്യങ്ങളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Thanks for watching.